ഇരുവിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി കാർ കത്തിച്ചു. കൊല്ലം പരവൂർ പൂതക്കുളം ആശാരിമുക്കിലാണ് സംഭവം നടന്നത്. കാറിലെത്തിയ യുവാവിനെ ഒരു സംഘം യുവാക്കൾ പിന്തുടർന്നെത്തി മർദ്ദിക്കുകയും കാറിന്റെ ഗ്ലാസുകൾ തല്ലിപ്പൊട്ടിക്കുകയും ചെയ്തു. എന്നിട്ടും കാറിൽ നിന്നും പുറത്തിറങ്ങാതിരുന്ന യുവാവിനെ കാറിൽ നിന്നും പുറത്തേക്ക് വലിച്ചിടുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് വടിവാൾ കൊണ്ട് വെട്ടുകയും ചെയ്തു. വെട്ടേറ്റ യുവാവ് ഓടി രക്ഷപ്പെടുന്നതിനിടയിലാണ് അക്രമികളിലൊരാൾ കാറിന്റെ പെട്രോൾ ടാങ്ക് കുത്തിപ്പൊളിക്കുകയും തീയിട്ട ശേഷം പ്രതികളായ യുവാക്കൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
Car പൂർണ്ണമായും കത്തി നശിച്ചു. ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി തീയണയ്ക്കുകയും തുടർ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. സംഭവത്തിൽ പരവൂർ പോലീസ് കേസെടുത്തു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.